പൊടിയൊരു ഭൂവിലസംഖ്യം, ആ പൊടിക്കുൾപ്പെടുമൊരു ഭൂവിതിനില്ല ഭിന്നഭാവം. ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇഞ്ഞിതിനാലിതോർക്കിലേകം.
മഴയത്ത് പോലും സ്കൂളിൻ്റെ വരാന്തയിൽ കയറി നിൽക്കാത്ത ഒരു കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ ഈ ശ്ലോകത്തിൽ ഗുരു ആ സത്തയെ തൊട്ട് കാണിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. ഇതിലൊന്നും മനസ്സിലാവുന്നില്ല എങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നോക്കാം എന്താണിപ്പോൾ ഇങ്ങനെ. പൊടിയൊരു ഭൂവിൽ അസംഖ്യം, ആ പൊടിക്കുൾപ്പെടും. പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി തന്നെ. പൊടി എന്ന് നമ്മൾ പറയുമല്ലോ, പൊടി. അതിനെ മണൽത്തരിയെന്നോ മണ്ണ്, മണ്ണിൻ്റെ പൊടി, ഭസ്മം പോലെ കിടക്കുന്ന പൊടി. പൊടി ഒരു ഭൂവിൽ, ഒരു ഭൂവിൽ ഈ ഭൂമിയിൽ, ഈ ഭൂമിയിൽ എന്തുണ്ട്? പൊടിയുണ്ട്, അസംഖ്യം. അതെത്രയുണ്ട്? ഈ എണ്ണുവാണെങ്കിലോ അനേകം, കണക്കില്ലാത്തത്, അളവറ്റത്. പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാനിൻ്റെ മുകളിൽ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ അവൻ തന്നെ, അതുപോലെയാണ് അത് അസംഖ്യമാണ്. കണക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ഈ ഭൂമിയിൽ എന്തുണ്ട്? പൊടിയുണ്ട്. പറയും ആ പൊടിക്കുൾപ്പെടും. ആ പൊടിയുടെ എല്ലാം തന്നെ ഉള്ളായിരിക്കുന്നതോ ഒരു ഭൂവ്, ഒരു ഭൂമി. അപ്പോൾ മോനെ കുട്ട, പൊടി കുറച്ച് മണ്ണിങ്ങോട്ട് എടുക്കാൻ പറയുക, എന്നിട്ടോ ആ മണ്ണിനെ എന്താക്കാൻ പറ്റും? അനേക പൊടിയാണ്. ആ പൊടി ഫൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഊതിക്കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ ഒരു പീസ് പോലത്തെ സംഗതിയാണ്. അപ്പോൾ അവനോട് പറഞ്ഞു കൊടുത്തൂടെ, അനേക പൊടി ഉൾപ്പെടുന്നതാണ് എന്ത്? ഈ ഭൂമി. പറയുന്നു ഒരു ഭൂവ്, ഇതിനില്ല ഭിന്നഭാവം എന്ന് പറഞ്ഞാൽ പൊടിയിൽ നിന്ന് അന്യമായ ഒരു ഭാവം മോനെ കുട്ട ഈ ഭൂമിക്ക് ഇല്ല. പൊടിയിൽ നിന്ന് ഭിന്നമായിട്ട് വേറിട്ടൊരു ഭാവം ഈ ഭൂമിക്ക് ഇല്ല. അതുപോലെ ഒരു പറയുന്നു, അതുപോലെ ജഡം ചിത്തിലും അമരുന്നു, ചിത്ത് ഉടലിലും.
എന്താണ്? ജഡം ചിത്തിൽ അമരുന്നു. ജഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമരൂപാദികൾ എന്ന് പറഞ്ഞാൽ സ്വയം അറിയാൻ സാധിക്കാത്തത്, ഇന്ദ്രിയങ്ങൾ, ഈ ശരീരം, ഇതെന്താണ്? ജഡമാണ്. ഈ ജഡം ചിത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യത്തിൽ അമരുന്നു. ചൈതന്യം ജഡത്തിലും അമരുന്നു. ഇരുമ്പ്, ഒരു കഷ്ണം ഇരുമ്പ് അഗ്നിയിലിട്ട് ഊതിപ്പഴുപ്പിക്കുന്ന സമയത്ത് അഗ്നി ഇരുമ്പിലും ഇരുമ്പ് അഗ്നിയിലും അമരുന്നത് പോലെ. അതിനാണ് വളരെ നിസാരമായ അവൻ്റെ മുന്നിൽ കാണുന്ന ഒരു ഉദാഹരണത്തെ എടുത്ത് പറഞ്ഞത്. അനേക പൊടികൾ അമർന്നിരിക്കുന്നത് ഈ ഭൂമിയിലാണ്. ഭൂമിയിൽ നിന്ന് ഭിന്നമായി പൊടിക്കൊരു നിലനിൽപ്പോ അതിൽ നിന്ന് ഭിന്നമായി ഭൂമിക്കൊരു നിലനിൽപ്പോ ഇല്ല. ഇത് പരസ്പര പൂരകങ്ങളായി അമർന്ന് നിലകൊള്ളുന്നു. ഇങ്ങ് ഇങ്ങ് ഇതിനാൽ ഓർക്കിൽ ഇതേകം, ഇതിനാൽ ഇതുകൊണ്ട് തന്നെ ഇവിടെ ഓർക്കിൽ, ഇവിടെ മനനം ചെയ്താൽ, മനനത്തിന് വിധേയമാക്കിയാൽ ഇതേകം, ഏത്? ജഡവും ചിത്തും. ഇവിടെയാണ് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറയും. ജീവോ ബ്രഹ്മൈവ നാപര. ജീവനും ബ്രഹ്മവും രണ്ടാണോ? അല്ല, ന അപര, രണ്ടല്ല, പിന്നെയോ ഒന്നാണ്. ഇവിടെ അങ്ങനെ പലതില്ല, ഒന്നാണ്. ഒന്ന് തന്നെ പലതായതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ ഇഡലി കഴിക്കണു, ദോശ കഴിക്കണു, മറ്റു പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കണു. ഇതിലൊന്നും തലമുടിയില്ലല്ലോ, രക്തമില്ലല്ലോ, മജ്ജയില്ലല്ലോ, മാംസമില്ലല്ലോ, മലമൂത്രാദികളൊന്നും ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ നമ്മളത് കഴിക്കുകയോ? ഇല്ല. പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയ സമയത്ത് അതെല്ലാം അതിൽ അന്തർലീനമാണ്. നമുക്ക് വേണ്ടതൊക്കെ അതിങ്ങനെ തന്നുകൊണ്ടിരിക്കണു, അതിനകത്തതുണ്ട്. അപ്പം ഈ വൈവിധ്യങ്ങളൊക്കെ, അതെ, വൈവിധ്യങ്ങളെല്ലാം ഒരു ഭാവത്തിൽ അത് നിലകൊള്ളുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ, ഇങ്ങനെ വിചാരം ചെയ്താൽ, ഇങ്ങ് ഇതിനാൽ ഓർക്കിൽ, ഇതിനെ ഓർത്താൽ ചിത് ജഡമെന്ന രണ്ടെന്ന ഭാവം അസ്തമിക്കും. ഇനി ഗുരു ഇതിനെ അടുത്ത രണ്ട്, അതെ മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് ഒരുമിച്ച് പറയുക. നോക്കാം.
പ്രകൃതിജലം തനുഭേനമാഴിയാത്മാവഹമഹമെന്നലയുന്നതൂർമിജാലം അകമലരാർന്നറിവൊക്കെ മുത്തുതാൻ താൻ നുകരുവതാം അമൃതായതിങ്ങ നൂനം.
പറയണു ഗുരുദേവൻ, പ്രകൃതി ജലം തനുഭേനം. പ്രകൃതി ജലം പ്രകൃതി എന്ന് പറയുന്നത് നല്ല നമ്മളെ ചില നമുക്ക് പരിചയമുള്ള പ്രപഞ്ചത്തിൻ്റെ, അതായത് ഈ പ്രകൃതിയിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യങ്ങളെ ചൂണ്ടിക്കാണിച്ച് നമുക്ക് ഈ സത്യത്തെ വെളിപ്പെടുത്തി തരികയാണ്. ഇത് പണ്ടുള്ള ആചാര്യന്മാർ ചെയ്തു പോന്നിട്ടുള്ളതാണ് എല്ലാവരും. അതിൽ നിന്ന് താനും അതേ മാർഗത്തിൽ തന്നെ നിലകൊണ്ട് നിലനിന്നുകൊണ്ട് നമ്മളെ ഈ സത്യം ബോധിപ്പിക്കുന്നു. അതുകൊണ്ട് പറയുന്നു, പ്രകൃതി ജലം, ഈ കാണുന്ന പ്രകൃതിയെ എല്ലാം പ്രകർഷേണ കൃതമായിട്ടുള്ള എല്ലാറ്റിനെയും നമുക്കെങ്ങനെ കാണാം? ജലം എന്ന് കാണാം. നമ്മളെ നമ്മളെ പഠിപ്പിക്കുക, ചിന്തിപ്പിക്കാൻ പറയുക. അപ്പോൾ പ്രകൃതി എന്താണ്? ജലമാകുന്നു. തുടർന്ന് തനുഭേനം. തനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം. അതിൽ നമ്മുടെ ശരീരവും മറ്റു ശരീരവും മറ്റുള്ളതിനെയൊക്കെ വിട്ടേക്ക് തൽക്കാലം അന്വേഷകനെ, എന്നെ, ഞാൻ ആരാണ്? ഫേനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കുമിളയാണ് എന്ന് പറയാം. ആ ജലത്തിലെ ഒരു കുമിള എന്നോ നുരയെന്നോ പതയെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. മലയാളത്തിൽ ഫേനം എന്ന് പറയും. ഫേനല്ല, പാ ഭ അല്ലേ? പക്ഷെ ചിലർ അങ്ങനെയാ പറയാറ്. ഭാരതം എൻ്റെ മാതൃഭൂമിയാകുന്നു. ഓരോ ഭാരതീയനും. അപ്പം ഞാൻ എന്ന് പറയുന്നത് തനു, തനു ഭേനം, ഞാൻ വെള്ള കുമിളയാണ് അല്ലെങ്കിൽ ഒരു നുരയാണ് എന്നൊക്കെ പറയാം. ആഴി ആത്മാ, ആഴി സമുദ്രം, ആത്മാ ആത്മാവാകുന്നു. അപ്പോൾ ആത്മാവാകുന്ന സമുദ്രം, ജലമാകുന്ന പ്രകൃതി, അല്ലെങ്കിൽ ജലമാകുന്ന പ്രകൃതി, കുമിളയാകുന്ന ഞാൻ, ആത്മാവാകുന്ന സമുദ്രം. ആഴി ആത്മാ, ആത്മാവ് സമുദ്രമാണ് ഉപമിക്കുകയാണ്. തുടർന്ന് അഹമഹമെന്നലയുന്നതൂർമിജാലം. അഹമഹമെന്ന്, ഞാൻ ഞാൻ എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഞാൻ എന്ന് പറയുന്ന അഹമഹം എന്നലയുന്നത്, അലയ്യ എന്നാ പറയുന്നത്. അലയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷ്യവുമില്ലാതെ കറങ്ങുക, പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ നടക്കുന്നു. അതെന്താണ്? ഊർമിജാലം. ഊർമിജാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരമാലകൾ.
ഇപ്പം മധു മഹാഭാരത്തെ മഹാഭാരതത്തെ മധുസൂദന സരസ്വതി ഇതുപോലെ അവതരിപ്പിക്കുന്നുണ്ട്. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈ രണനദി കൈവർത്തക കേശവ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ ഭീഷ്മരും ദ്രോണരും രണ്ട് കരകളാണ്. ശകുനി പോലുള്ളവരൊക്കെ എന്താ പറയുക, സ്രാവ് പോലുള്ള മത്സ്യങ്ങളാണ്. ജയദ്രഥൻ ചുഴിയാണ് എന്നൊക്കെ കഥാപാത്രങ്ങളെ അതിനോട് ഉപമിക്കുക. ഇതുപോലെ ഗുരു ചെയ്യാണ്. ഇപ്പോൾ ജലം, അതുപോലെ അതിലെ കുമിള, അതുപോലെ സമുദ്രം, അതിലെ തിരമാലകൾ. അതെന്താണ്? അഹമഹമെന്ന തിരമാലകൾ, ഊർമിജാലം. തുടർന്ന് അകമലരാ അകമലരാർന്ന അറിവൊക്കെ മുത്തുതാൻ. അകമലരാർന്ന എന്ന് പറയുമ്പം അകമലര, അതായത് അങ്ങനെ തെളിഞ്ഞ് ചിന്ത ചെയ്ത് സ്ഫുടം ചെയ്ത് കിട്ടിയിട്ടുള്ള സംശയത്തിൻ്റെ കണിക പോലും അവശേഷിക്കാത്ത ആ ഉറപ്പുറ്റ അറിവുണ്ടല്ലോ, ആ അറിവൊക്കെ ഇവിടെ പറയണു, ആ തെളിഞ്ഞു കിട്ടിയിട്ടുള്ള അറിവൊക്കെ മുത്തുതാൻ. അതെന്താണ്? നല്ല മുത്താണ്. ഇത് കടലിൻ്റെ അടിയിൽ പോയാൽ കിട്ടുന്നതാണ് മുത്ത്. മുത്തുതാൻ. താൻ അമൃതാ അമൃതായതിങ്ങ്. അപ്പം താനാരാണ്? അമൃതായതിങ്ങ് അവയെ അറിയുന്ന ആ അതിനെ പാനം ചെയ്തവനായി, അല്ലെങ്കിൽ എന്താ പറയുന്നു, പാനം തന്നെയാണ് പറയുന്നത്, നുകരുവതാം നൂനം, അതിലെ അമൃതിനെ പാനം ചെയ്യുന്നവനായി താൻ തീരണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണത്തിൽ താൻ നുകരുന്നു ആ പാന, എന്താ ആ അമൃതിനെ താൻ നുകരുന്നു. ഇവിടെ പറയുന്നത് താൻ അമൃതായിങ്ങ് താൻ അമൃതായതിങ്ങ് നുകരുവതാം നൂനം, തീർച്ചയായും തനിക്കത് അനുഭവ അനുഭവിക്കാൻ സാധിക്കും.
മണലളവറ്റു ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായി അലവീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു.
മണൽ അളവറ്റ് ചൊരിഞ്ഞ വാപിയിന്മേൽ, അടുത്ത ഉദാഹരണത്തിലേക്ക് വരികയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ഇതിൽ ഞാൻ ആരാണ്? ഞാൻ മു ആ മുത്തിൽ നിന്ന് അതിൻ്റെ, അതായത് മണൽ, ഈ സമുദ്രത്തിനൊരു ഒരു ഈ ഖലീൽ ജിബ്രാൻ ഈ ഒരു ഉദാഹരണത്തെ വേറൊരു രൂപത്തിൽ പറയുന്നുണ്ട് അദ്ദേഹം. ജിബ്രാൻ ഒരാളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. കടൽ അതിൻ്റെ അടിത്തട്ടിൽ മുത്തുമണികളെ എന്ന പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. കാരണം അതിലാണ് നിൽക്കുന്നത്. അപ്പം അതിലെ ആ മുത്തിനെ നുകർന്ന് ഈ അലകളൊക്കെ, ഈ മുത്ത് ഇരിക്കുന്നത് തന്നെ അങ്ങനെ അതിൻ്റെ അടിത്തട്ടിലാണ്. അതിനെ അനുഭവിക്കണം. ഈ മുകളിലെ ശബ്ദ കോലാഹലങ്ങൾ, ഈ ബഹളങ്ങളിലൊന്നും പെടാതെ തുടർന്ന് വീണ്ടും ഒരു ഉദാഹരണം പറയുകയാണ്. ഇത് ഈ ഉദാഹരണമൊക്കെ താൻ സഞ്ചരിക്കുന്ന ദേശത്തെയും തൻ്റെ ദേശപരിചയവും കൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലവും കൂടെ നമുക്ക് എന്താ ഓർത്തു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മുടെ കാസർഗോഡ് ഭാഗത്തേക്ക് പോയിട്ട് ഈ ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ബോധ്യമാവില്ല. ഏത് ഈ വരാൻ പോണ ഉദാഹരണം. മണൽ മണലളവറ്റ് ചൊരിഞ്ഞ വാപിയിന്മേൽ, അളവറ്റ മണല്, അളവില്ലാത്ത മണൽ, എത്രയോ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന മണൽ ചൊരിഞ്ഞ വാപിയിന്മേൽ, ചൊരിയ എന്ന് പറഞ്ഞാൽ വീണുകൊണ്ടിരിക്കുക, അങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന വാപിയിന്മേൽ, വാപി കുളം കിണർ എന്നൊക്കെയാ വാപിക്ക് അർത്ഥം. അണിയണിയായി അണിയണിയായി തുടർച്ചയായി ഒന്നിനു പിറകെ മറ്റൊന്നായി അണിനിരന്നുകൊണ്ട് അണിയണിയായി അല വീശിടുന്ന വണ്ണം, അല വീശിടുന്ന അല അലകൾ ഉണ്ടാകുന്ന വണ്ണം എന്താണ്? അനൃത പരമ്പര വീശി. അനൃതം ഋതം സത്യം, അനൃതം സത്യമല്ലാത്തത്, പൊയ്മുഖങ്ങൾ, അയഥാർത്ഥ്യങ്ങൾ, അതിങ്ങനെ തുടർന്ന് തുടർന്ന് അതിൻ്റെ ഒരു പരമ്പര വീശിയിട്ട് എന്താകുന്നു? അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിയിടുന്നു. ആ അന്തരാത്മാവിനെ, ആ ആന്തരിക ബോധത്തെ നമ്മുടെ സ്വരൂപത്തിൽ അതിൽ തന്നെ എന്തുണ്ടാക്കുന്നു? ബഹുരൂപമാക്കിയിടുന്നു, പല രൂപങ്ങളെ ഉണ്ട്. അണിയണിയായി അണിയണിയായി തുടർച്ചയായി ഒന്നിനു പിറകെ മറ്റൊന്നായി അണിനിരന്നുകൊണ്ട് അണിയണിയായി അല വീശിടുന്ന വണ്ണം, അല വീശിടുന്ന അല അലകൾ ഉണ്ടാകുന്ന വണ്ണം എന്താണ്? അനൃത പരമ്പര വീശി. അനൃതം ഋതം സത്യം, അനൃതം സത്യമല്ലാത്തത്, പൊയ്മുഖങ്ങൾ, അയഥാർത്ഥ്യങ്ങൾ, അതിങ്ങനെ തുടർന്ന് തുടർന്ന് അതിൻ്റെ ഒരു പരമ്പര വീശിയിട്ട് എന്താകുന്നു? അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിയിടുന്നു. ആ അന്തരാത്മാവിനെ, ആ ആന്തരിക ബോധത്തെ നമ്മുടെ സ്വരൂപത്തിൽ അതിൽ തന്നെ എന്തുണ്ടാക്കുന്നു? ബഹുരൂപമാക്കിയിടുന്നു, പല രൂപങ്ങളെ ഉണ്ടാക്കുന്നു. എന്താ ഇപ്പോൾ ഇവിടെ ഗുരു പറഞ്ഞത്? അതായത് ഈ ആലപ്പുഴ, കൊല്ലം, അങ്ങനെയുള്ള ഇവിടെയും ചില ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മണൽ പ്രദേശമുണ്ട്. മണൽ പ്രദേശം. ഈ മണൽ പ്രദേശത്ത് കുഴിക്കുന്ന കിണർ അല്ലെങ്കിൽ കുളം, ഇതിനൊന്നും ശരിക്കും അങ്ങോട്ട് നല്ല ചെങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടില്ലെങ്കിൽ നിൽക്കില്ല. അതെന്ത് ചെയ്യും? അത് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കും. കിണർ കുഴിച്ചാൽ കുളമായിക്കോളും രണ്ടു കൊല്ലം കൊണ്ട്. കുളം കുഴിച്ചാലോ കുളമാവുകയും ചെയ്യും. കുളം കുഴിച്ചാൽ കുളമാവും, കിണർ കുഴിച്ചാൽ കുളമാകും. അപ്പം അതെങ്ങനെയാണ്? അതിലിങ്ങനെ മണൽ വന്നിട്ട് വരി വരിയായിട്ട് അങ്ങനെ തുടർച്ചയായിട്ട് മണൽ വന്ന് ഇടിഞ്ഞിട്ട് വാസ്തവത്തിൽ അതിനങ്ങനെ അലയുണ്ടാക്കുന്ന സ്വഭാവമുണ്ടോ അതിലെ ജലത്തിന്? ഇല്ല. പക്ഷെ ഇത് വന്ന് വീഴുന്നതോടുകൂടി അതിലെന്തുണ്ടാവുന്നു? അലയുണ്ടാവുന്നു. നാനാ വിധത്തിലുള്ള അലകളുണ്ടാവുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുക. ഇങ്ങനെയാണ് നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. ഈ വലിഞ്ഞു കയറി വരുന്ന ചിന്തകളാകുന്ന മണലുകൾ നമ്മുടെ സ്വരൂപത്തെ അസ്വസ്ഥത ഉണ്ടാക്കി തരും. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഫോണ് വന്നാൽ മതി. സ്വന്തം ആളുടെ, ചിലപ്പം ഭാര്യയുടെ ആയിരിക്കും, ഭർത്താവിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ ആയിരിക്കും, അമ്മയുടെ ആയിരിക്കും. അവരെന്തെങ്കിലും പറയും, പിന്നെ ഇയാൾക്ക് തുടങ്ങി. ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം ബി പി നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ അല ഉണ്ടാക്കുന്നു. അപ്പോൾ പല വിധത്തിലുള്ള രാഗദ്വേഷങ്ങളാകുന്ന മണലുകൾ വന്ന് വീണ് നമ്മളെ നമ്മളെ പ്രക്ഷുബ്ധമാക്കും.
പരമൊരു വിണ്ണു പരന്ന ശക്തി കാറ്റാമറിവനലൻ ജലമക്ഷമിന്ദ്രിയാർത്ഥം ധരണി ഇതിങ്ങനെ അഞ്ചു തത്വമായി നിന്നെരിയും. ഇതിൻ്റെ രഹസ്യം ഏകമാകും, ഇതിൻ്റെ രഹസ്യം ഏകമാകും.
ഒരു വിണ്ണു പരന്ന ശക്തി കാറ്റാം, വേറൊരു ഉദാഹരണമാണ്. പരമൊരു വിണ്ണ്, പരമമായിട്ടുള്ള ആ സത്യത്തെ തന്നെയാണ് ആകാശം എന്ന് ഉപമിച്ചാൽ പരൻ പരന്ന ശക്തി കാറ്റാം. ആ ആകാശത്തിൽ വീശിയടിക്കുന്നത് എന്താണ്? മായാശക്തിയാകുന്ന കാറ്റ്. നോക്കിയാൽ രണ്ടുപേരെയും കാണില്ല, പക്ഷെ അതിൻ്റെ പ്രകടനങ്ങൾ കാണാം. ആകാശം, കാറ്റ്. അറിവനലൻ, അറിവ് അനലൻ, അതെന്താണ്? അഗ്നി. അഗ്നിയാണ് അതിൽ അറിവ്. തുടർന്ന് ജലമക്ഷം, അക്ഷം ജലം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ ജലമാകുന്നു, ഇന്ദ്രിയങ്ങൾ ജലമാണ്. ഇന്ദ്രിയാർത്ഥം ധരണി, ഇന്ദ്രിയ അർത്ഥങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളായിട്ടുള്ള ശബ്ദസ്പർശ രസരൂപഗന്ധാദികൾ എന്താണ്? ധരണി, ഭൂമി. ഇതിങ്ങനെ ഇങ്ങനെ സത്തായും അസത്തായും വിദ്യയായും അവിദ്യയായും കർമ്മമായും അകർമ്മ വികർമ്മമായും ഒക്കെ പറയുന്നു ഇവിടെ അഞ്ച് തത്വമായി. ഏതസ്മാത് ആത്മന ആകാശസംഭൂത, ആകാശാത് വായു, വായോരഗ്നി, അഗ്നേരാപ, അദ്യ പൃഥിവി. അഞ്ച് തത്വമായി, അഞ്ച് മഹാതത്വങ്ങളായി, അഞ്ച് മഹാഭൂതങ്ങളായി നിന്നെരിയും, നിന്നിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് എരിയാന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പ്രകടമാകുന്നു. ഇതിൻ്റെ രഹസ്യം ഏത്? ഈ പഞ്ചമഹാഭൂതങ്ങളുടെ രഹസ്യം ഏകമാക്കും. ഇതൊന്നിൽ നിന്ന് ആവിർഭവിച്ചതാ. നല്ല ഇത് ഇത് ഇതൊക്കെ ശുദ്ധ സയൻസാ.
ആകാശമില്ലാതെ വായുവിന് നിലനിൽപ്പില്ല, വായുവില്ലാതെ അഗ്നി നിലനിൽക്കില്ല, അഗ്നിയില്ലാതെ ജലമില്ല, ജലമില്ലാതെ ഭൂമിയില്ല, ഭൂമിയില്ലാതെ വൃക്ഷലതാദികളില്ല. ഇതെല്ലാം ഒന്ന് ആ ആത്മാവിലാണ്, അതിലാണിതെല്ലാം. അത് സോ ഐക്ഷത, അത് സങ്കൽപ്പിച്ചു. ബഹുസ്യാം പ്രജായേമ ഇതി, എനിക്ക് പലതാകണം എന്ന് സങ്കൽപ്പിച്ചു. അതിൽ നിന്ന് തത്തേജ അഗ്നി, അതുപോലെ അത് സങ്കൽപ്പിച്ചു, പലതാകട്ടെ. അല്ലെങ്കിൽ ആത്മാവ് സങ്കല്പിച്ചപ്പോൾ ആകാശം ഉണ്ടായി, ആകാശം സങ്കല്പിച്ചപ്പോൾ വായു ഉണ്ടായി, വായു പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം അഗ്നി ഉണ്ടായി, അഗ്നി പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം ജലമുണ്ടായി, ജലം പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം ഭൂമി ഉണ്ടായി, ഭൂമി പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം വൃക്ഷലതാദികളുണ്ടായി, അത് പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം ഫലമൂലാദികളുണ്ടായി, അത് പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം നമ്മളൊക്കെ ഉണ്ടായി, നമ്മൾ പലതാകട്ടെ എന്ന് സങ്കല്പിച്ചപ്പം നമ്മുടെ സന്താനങ്ങളുണ്ടായി. ഈ ഒരു പലതാകട്ടെ പലത്, അങ്ങനെ പലതായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയ ഇതിൽ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ഒന്നാണ് ഈ പലതായത്. അറിയും. ഇത് ഈ ഇതിൻ്റെ രഹസ്യം ഏകമാക്കും. അതിനെയാണ് സദൈവ സൗമ്യ ഇതമഗ്രേ ആസീത്, ആ ഏകമായിട്ടുള്ള സത്യം, അതാണ് പലതായത്. പലതായതാണ് അവിദ്യ. വിദ്യ എന്ന് കേൾക്കുമ്പോൾ മോശപ്പെട്ടത് എന്നല്ല, വേർതിരിഞ്ഞു.
മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം.
എന്തൊരു വിനയത്തോടു കൂടിയിട്ടാണ്, വിനയത്തോടു കൂടിയിട്ടുള്ളൊരു സമീപനമാണ്. ഓർത്തിടേണം എന്നേ പറയുന്നുള്ളൂ, അല്ലേ? അങ്ങ് അദ്ദേഹത്തിന് യാതൊരു ഷാഢ്യവുമില്ല. മര്യാദയ്ക്ക് ഇത് വിശ്വസിച്ചോളണമെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു വലിയൊരു പാഠമാണ് ഇത് നമ്മൾ പഠിക്കേണ്ടതാ. ഓർമ്മപ്പെടുത്തൽ. ഇതാണ് സീതാദേവി രാമനോട് പറയുന്നത്, നതു ബോദ്ധവ്യം കിന്തു സ്മാരയിതവ്യം. ഞാൻ അങ്ങയെ പഠിപ്പിക്കല്ല രാമേട്ട, അങ്ങനെയല്ല, ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് എന്ന്. ഭഗവൻ അങ്ങയെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പഠിപ്പിക്കുക. ഇതുപോലെ നമ്മളോട് പറയുക, മക്കളെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കണം, ഇതൊന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങളെല്ലാം മറന്നുപോയി. ഇപ്പൊ പലതും ഗുരുവിനോട് പറയുന്നുണ്ടാവും, ഗുരുദേവ മറന്നുപോയി എന്ന്. അപ്പൊ ഇവനെ എങ്ങനെയപ്പോ ശരിയാക്കുക, നേരെയാക്കി എടുക്കുക? അപ്പം അവനോട് പറയാം, നീ ഇതൊക്കെ ഒന്ന് ഓർക്ക്, ഇതൊന്ന് മറന്നു പോകരുത്, ഓർമ്മയിൽ വയ്ക്കുക. എന്താണ് ഓർമ്മയിൽ വെക്കേണ്ടത്?
മരണവുമില്ല, പുറപ്പുമില്ല. മരണമില്ല, മൃതി എന്നൊന്ന് ഇല്ല. പുറപ്പും പ്രസവം, പിറ പിറക്കുക, അതാണ് ജനനം ഇല്ലാത്തതാണ്. ന മൃത്യു ന ജന്മ, മരണവുമില്ല ജന്മവുമില്ല. വാഴ്വും നരസുര നരസുര സുരരാദിയും ഇല്ല. നര നരനുമില്ല സുരനുമില്ല. ആരില്ല? ഇവിടെ പറയുന്നു മരണവുമില്ല പുറപ്പുമില്ല. ഇതിൻ്റെ ഇടയിലുള്ള എന്തില്ല? വാഴ്വും. വാഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴാ തോന്നുന്നുണ്ട്. വാഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴുക, ഇതിൻ്റെ ഇടയിലൊരു ജീവിതം ഉണ്ടല്ലോ, നിലനിൽക്കുക എന്നുള്ളത്, അതുമില്ല. അപ്പം ജനനം ഉണ്ടെങ്കിലല്ലേ മരണമുള്ളൂ, ഇത് രണ്ടുണ്ടെങ്കിലല്ലേ ഇവിടെ നിലനിൽക്കേണ്ടതുള്ളൂ, അതുമില്ല. നരനുമില്ല സുരനുമില്ല, നരസുരാദികളൊന്നും തന്നെ ഇല്ല. മനുഷ്യന്മാർ, ദേവന്മാർ, ഇങ്ങനെയുള്ളവരാരുമില്ല. നാമരൂപം, ഇതെല്ലാം നാമവും രൂപവുമാണ്. ആ അത് ശ്രദ്ധിക്കണേ. നാമരൂപങ്ങളുണ്ടോ ഗുരു? തീർച്ചയായിട്ടും. നാമരൂപങ്ങൾ ആരു നാമരൂപങ്ങളുണ്ടെങ്കിൽ ആരുണ്ട്? ജനിമൃതികളുണ്ട്, ജീവിതമുണ്ട്, നരനുണ്ട്, സുരനുണ്ട്, സുരേന്ദ്രനുണ്ട്, നരേന്ദ്രനുണ്ട്. അപ്പം നര നാമരൂപാദികളെ അഴിച്ചു കഴിഞ്ഞാലോ പിന്നെ ആരുമില്ല. ഒരിക്കൽ ബുദ്ധ ശിഷ്യൻ രാജാവുമായിട്ട് തർക്കത്തിന് പോകുമ്പോൾ രാജാവ് തുടങ്ങിയത് തന്നെ ഇതിലാ, ഏയ് നിങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെ വന്നു എന്ന്. അപ്പോൾ ഈ ശിഷ്യൻ പറഞ്ഞു, അതെ ഞാനില്ല എന്ന്. അപ്പോൾ ഇദ്ദേഹം പോയത് കുതിരവണ്ടിയിലാണ്. അപ്പോൾ കാണിച്ചു കൊടുത്തു, അതെന്താണ് രാജാവേ എന്ന്. അത് കുതിരവണ്ടിയാണെന്ന് പറഞ്ഞു. ഭൃത്യനെ വിളിച്ചിട്ട് കുതിരകളെ അഴിച്ചു മാ മാറ്റാൻ പറഞ്ഞു. കുതിരകളെ അഴിച്ചു മാറ്റി. അതെന്താണ് രാജാവേ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു വണ്ടിയാണെന്ന്. അപ്പോൾ ആ വണ്ടിയുടെ നുകം അഴിച്ചു മാറ്റി, രണ്ട് ചക്രങ്ങൾ അഴിച്ചു മാറ്റി, പാർട്സ് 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 ആക്കി അതിനെ. അതിൽ വണ്ടി, കുതിരവണ്ടി എവിടെ രാജാവേ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവിന് കുതിരവണ്ടി കാണിക്കാനില്ല, ഓരോ വടി അതും ഇതുമൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ അഴിച്ചു മാറ്റലാണ് ഗുരു പറയുന്നത്, അഴിച്ചു മാറ്റുക, അല്ലാതെ പാഠനിഷേധമല്ല, തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ആചാര്യന്മാർ ശ്രദ്ധാപൂർവമാണ് ഈ പ്രക്രിയ ചെയ്തിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാത്തവരാണ് ഇവർക്ക് അസുഖം എന്തോ ഉണ്ട് എന്ന് പറഞ്ഞത്, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞത് വളരെ യുക്തിഭദ്രമായിട്ടുള്ള പറച്ചിലാണ്. നരസുരരാദിയുമില്ല, നരനും സുരനും മനുഷ്യനും ദേവന്മാരും ഒന്നുമില്ല. പിന്നെയോ നാമരൂപം, ഇതെല്ലാം തന്നെ നാമരൂപങ്ങളാണ്. മരുവിലമർന്ന മരീചി നീരുപോൽ, എവിടെയാണ്? മരുവിൽ, മരുഭൂമിയിൽ. ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, ഇവിടെ സഹാറയിലൊക്കെ പോയാൽ മതി. മരുഭൂമിയിൽ അമർന്ന അതിൽ കാണുന്ന മരീചി നീരുപോൽ അതിലുണ്ടാകുന്ന കാനൽ ജലം, ഒരു ജലപ്രതീതി ഹൈവേയിലൊക്കെ പോകുമ്പം കാണാം, വെള്ളമുണ്ടെന്ന് തോന്നും. ആ പ്രതീതി പോൽ നിൽപ്പൊരു പൊരുളാം. ഇതെന്താണ്? അതുപോലെ ആ ജലപ്രതീതി ഉണ്ടാക്കുന്നത് പോലുള്ള ഒരു നിലനിൽക്കുന്ന ഒന്നാണത്. അപ്പൊ കാനൽ ജലം പോലെ നിലനിൽക്കുന്നതാണ് ഈ പറഞ്ഞ എല്ലാ സാധനവും. ഏയ് കാനൽ ജലം ഉണ്ടല്ലോ എന്നല്ലേ നമുക്ക് തോന്നുക, അത്രയേ ഉള്ളൂ. ആ തോന്നൽ പോലെ തന്നെയാണ് ഇത്. അതിനൊരു അധിഷ്ഠാനമുണ്ട്. ആ അധിഷ്ഠാനത്തിലാണ് ഈ കാനൽ ജലം പ്രതിഭാസിക്കുന്നത്. അതേപോലെ ബ്രഹ്മമാകുന്ന അധിഷ്ഠാനത്തിലാണ് ഈ ജഗത്ത്, ഈ പറഞ്ഞ ദേവന്മാർ, അസുരന്മാർ, മരണം, ജനനം ഇത്യാദികളെല്ലാം. ഇത് ഓർത്തിടേണം, ഇത് ഓർമ്മ വേണം. ഇത് ഇതിൻ്റെ കൺഫർമേഷനാണ് ഗുരു വരുന്നത്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെളിപ്പെട്ടിട്ടുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആളാണ്. അതുകൊണ്ടാണ് ഈ ഹസ്താമലകൻ ഇത് പറയേണ്ടി വന്നത്. എന്ത്? ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നാഹം മനുഷ്യോ നച ദേവയക്ഷോ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാഹ ന ബ്രഹ്മചാരി ന ഗൃഹീ വനസ്ഥഃ ഭിക്ഷുർന ചാഹം നിജബോധരൂപഃ. ആരാ മോനെ നീ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം കൊടുത്തതാ. കൊടുക്കേണ്ട ആൾക്കാണ് കൊടുത്തതേ, ചോദിച്ചത് അജാതി ആളാണ്. പിന്നെ ഉത്തരം മോശമാക്കാൻ പാടില്ലല്ലോ. ഇങ്ങനെയൊരു ഉത്തരം പറയാൻ കാത്തിരിക്കുകയായിരുന്നു, അതിന് പറ്റിയ ഒരാൾ വേണം. ഇങ്ങനെ നിങ്ങൾ കാത്തിരുന്നോളൂ, ഒരാൾ വരും, അപ്പോൾ പറഞ്ഞോളാം. വരുന്നവരോടും പോകുന്നവരോടും മുഴുവൻ പറയരുത്. നാഹം മനുഷ്യോ നചദേവ യക്ഷോ, ഞാൻ ദേവനോ യക്ഷനോ കിന്നരനോ ഇതൊന്നുമല്ല. പിന്നെ നിജബോധരൂപ, ബോധസ്വരൂപ, ആ വെളിപ്പെടുത്തൽ നോക്കാം.